Hello guys, welcome to my channel. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രെഡിന്റെ സാൻഡ്വിച്ചും കുമ്മട്ടിയും പാലും കൂടെ ഒരു ജ്യൂസ്. ഇതിപ്പോൾ ക്യാരറ്റ്, കേബേജ്, സവാള നല്ല വൃത്തിയായി കഴുകി പൊടിയായി അരിഞ്ഞ് വെച്ചേക്കണേ. അതിന്റെ അകത്ത് ഉപ്പും കൂടി ഇട്ട്, ഉപ്പ് ഇത്തിരി നേരം ഇട്ട് വെക്കാൻ കൊള്ളൂല. മിക്സ് ചെയ്ത് ഇനി ഇതിന്റെ അകത്ത് നമുക്ക് ഇത്തിരി ചതച്ച മുളക് കുറച്ച് ചേർക്കുന്നുള്ളൂ, ചതച്ച മുളക്. പിന്നെ ചില്ലി സോസ് കുറച്ച് ചേർക്കുന്നുണ്ട് ഒരു എരിവിന് വേണ്ടി. പിന്നെ ടൊമാറ്റോ സോസ്. നമ്മൾ ഡയറ്റായവർക്ക് ഡയറ്റിന് ഡയറ്റായി ഡയറ്റ് സോറി ഡയറ്റിന് കഴിക്കാനവർക്കും പറ്റും കേട്ടോ. ഡയറ്റ് നമുക്ക് ചോറൊന്നും തിന്നാത്തവർക്കൊക്കെ സാൻഡ്വിച്ച് നല്ലതാണ്. വിശപ്പും കേടും. ഒരു ജ്യൂസും ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ ജ്യൂസിലൊക്കെ പഞ്ചസാര ഇടാണ്ട് അടിച്ചാൽ മതി. കുമ്മട്ടിങ്ങൊക്കെ മധുരം ഉണ്ടാവുമല്ലോ. ഇപ്പം ഞാൻ പുളിയില്ലാത്ത നമ്മുടെ തൈര് വീട്ടിലുറവൊഴിച്ച് വെച്ചതാണ്. എന്നിട്ട് ഞാൻ എടുത്തേക്കണേ. പെട്ടെന്ന് ചെയ്യാം. ക്യാബേജും ക്യാരറ്റും സവാളയും ഇച്ചിരി മല്ലിയിലയും കൂടെ വേണമായിരുന്നു. മല്ലിയില ഉണ്ട്. ഇരിക്കട്ടെ. നമുക്കതിന് മുമ്പ് നമുക്കൊരു ജ്യൂസ് റെഡിയാക്കാം. ജ്യൂസ് റെഡിയാക്കാൻ നമുക്ക് ഇതിലെ ജ്യൂസ് റെഡിയാക്കണം. കുമ്മട്ടിയും കട്ട് ചെയ്തിടാം. ഇത് ഫിഷ് മുറിക്കണ കത്രികയല്ല കേട്ടോ. ഇതല്ലാണ്ട് നമ്മുടെ കിച്ചണിലൊക്കെ ആവശ്യമാണ്. ഫിഷ് മുറിക്കണ കത്രിക വേറെ. രണ്ടെണ്ണം വാങ്ങി. ഡയറ്റ് ചെയ്യണവർക്ക് അല്ലാത്തവർക്ക് നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലൊക്കെ പോയി വരുമ്പോൾ ഇതുപോലെ ഒരു ബ്രെഡൊക്കെ മേടിച്ച് ഒരു ജ്യൂസും കുമ്മട്ടിങ്ങൊക്കെ ഇപ്പം ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ അകത്ത് ഇത്തിരി പാല് ചേർക്കുന്നുണ്ട് കേട്ടോ.
താഴെ വെച്ചെടുക്കാം. നമുക്ക് ഇതിനകത്ത് ഐസ് ഇടാം. ഇനി കുറച്ച് പഞ്ചസാര ഇടാം. പഞ്ചസാര വേണമെന്നില്ല, എന്നാലും ഒരു ഇച്ചിരി കൂടി ഇടാം. പഞ്ചസാര അല്ലെങ്കിൽ ഇച്ചിരി ഹണിയായാലും മതി കേട്ടോ. ലൈറ്റ് ആൾക്കാർക്ക് ഹണിയാ നല്ലത്, പഞ്ചസാര ഉപയോഗിക്കാതിരിക്കുന്നത്. ഇതുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറി ഇതുപോലെ നുറുക്കിയെടുക്കാം, പിന്നെ ചതച്ചെടുക്കാം, ജ്യൂസിനൊക്കെ ഇതിലിട്ട് അടിച്ചെടുക്കാം നമുക്ക്. മാംഗോ, പൈനാപ്പിൾ, പിന്നെ പൈനാപ്പിൾ അങ്ങനെ ചെറിയ പീസൊക്കെ ആക്കിയിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും ജ്യൂസ് അടിക്കുമ്പോൾ കുറച്ച് പാല് ചേർത്തടിക്കണം കേട്ടോ. ഞാനിവിടെ ഒരു ദിവസം ഒന്ന് പുറത്ത് പോയപ്പോൾ കടയിൽ നിന്ന് ഒരു ജ്യൂസ് വാങ്ങിച്ച്, എന്ത് എന്ത് ജ്യൂസാണ്, ജ്യൂസാ എന്തോ ഒരു ജ്യൂസ് വാങ്ങിച്ച്, കുമ്മട്ടി ജ്യൂസാണോ എന്തോ ജ്യൂസ്. വെറുതെ പച്ചവെള്ളത്തിൽ ഐസ് വെള്ളത്തിൽ അടിച്ച് ഇത്തിരി പഞ്ചസാര ഇട്ട് അടിച്ച് തന്നേക്കണം. എൺപത് രൂപ. സാൻഡ്വിച്ചിലൊക്കെ എൺപത് രൂപയാണ് ഒരു ജ്യൂസിന് വാങ്ങിക്കണത്. നമ്മൾ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ നമ്മൾ കൊടുത്ത ആരെങ്കിലും വാങ്ങും. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഒരു ഇച്ചിരി കുരുമുളക് ഇടാം കേട്ടോ, നല്ലതാ. സോസ് വേണ്ടാത്തവർക്ക് സോസ് ഇടണ്ട, ഇത്തിരി കുരുമുളക് പൊടി ഇട്ടിട്ട് തൈര് ചേർത്താൽ മതി. പുളിയില്ലാത്ത തൈരായിരിക്കണേ. കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും.
വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ വീട്ടിലുള്ളവർക്ക് പണിയും കുറയും. പണി കുറയില്ലൊന്നുമില്ല, എന്നാലും അപ്പോൾ ഇന്നത്തെ വീഡിയോ സാൻഡ്വിച്ച് മിൽക്ക് മട്ടിങ്ങ മിൽക്ക് ഷേക്ക് മിൽക്ക് ഷേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. എപ്പോഴും ഇത് ജ്യൂസ് അടിക്കുമ്പോൾ നമ്മൾ ഇത്തിരി പാലൊഴിച്ച് ജ്യൂസ് അടിച്ചാൽ ആ ജ്യൂസിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഗോതമ്പ് ബ്രെഡ് ബ്രെഡ് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഗോതമ്പ് ബ്രെഡിലും നമുക്ക് ചെയ്യാം. പക്ഷേ ഗോതമ്പ് ബ്രെഡ് ചെയ്യുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഗോതമ്പ് ബ്രെഡ് ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പം മൈദ മൈദയുടെ ബ്രെഡാണ്. ഒരു ജ്യൂസ് അടിക്കുമ്പോൾ കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് ഇതിൽ ചേർക്കണത് നല്ലതാണ്. ഇപ്പം ചൂട് സമയത്തൊക്കെ, ചൂടോ മഴയോ എന്താ ഇപ്പം ഒന്നും പറയാൻ പറ്റില്ല. അപ്പം എല്ലാവരും സാൻഡ്വിച്ച് ഉണ്ടാക്കുക. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതുപോലെ ഒരു ഗ്ലാസ് ജ്യൂസും രണ്ട് മൂന്ന് കഷ്ണം സാൻഡ്വിച്ചും കിട്ടുക, ആഹാ എന്തൊരു ആശ്വാസമാണല്ലേ. ഡയറ്റ് ചെയ്യണവർക്ക് ഇതിപ്പോൾ കൊണ്ടോ രാവിലെയും കഴിക്കാം കേട്ടോ. ചപ്പാത്തിയുടെ ഉള്ളിലും ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഇത്തിരി ബട്ടറൊക്കെ തേച്ച് ഒന്ന് റോസ്റ്റ്, ഒന്ന് ക്രിസ്പി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം ചപ്പാത്തി. എന്നിട്ട് ഈ സാൻഡ്വിച്ചും കൂടെ വെച്ചിട്ട് പിന്നെ മസാലക്കൂട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ചെപ്പിലാക്കി ഉച്ചക്ക് ജോലി സ്ഥലത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ കഴിക്കാൻ നല്ല സുഖമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിരിക്കും വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ. ഒരു പ്രാവശ്യം കൂടെ റിക്വസ്റ്റ് ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. വ്യൂ കാണുന്നത് വ്യൂസ് നാൽപ്പതിനായിരത്തി നാൽപ്പതിനായിരത്തോളമായി. സബ്സ്ക്രൈബ് കുറവ് കാരണമാണ്. ഷെയർ ഉണ്ട്, കമൻറ്റ് അത്യാവശ്യമുണ്ട്, സബ്സ്ക്രൈബ് കുറവാണ്. എനിക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് വീഡിയോ ഞാൻ ഇടുന്നത്, നൂറ് സബ്സ്ക്രൈബേ ഉള്ളൂ. ആയിരം സബ്സ്ക്രൈബ് വേണം. അപ്പോൾ എല്ലാവരും ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ടാറ്റാ, ബൈ.